ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 570-ൻ്റെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ മെറ്റീരിയൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാലായിട്ട് കാണാം, ഇതിനകത്ത് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി സീക്വൻസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും റേറ്റ്, ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും 570 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. 570 പ്ലസ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഡീറ്റെയിൽസ് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോളുമാണ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ച് തന്ന് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും DTDCക്ക് ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് സെയിം തന്നെയാണ്. 60 റുപ്പീസാണ് ഒരു പീസിന് വരുന്നത്. വെയിറ്റ് അനുസരിച്ചിട്ട് ഷിപ്പിംഗ് വരുന്നത് കൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ പീസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഷിപ്പിംഗ് ചാർജ് വേരി ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടായിരിക്കും. DTDC ആണെങ്കിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. 7 മുതൽ 10 ദിവസമാണ് ഇന്ത്യൻ പോസ്റ്റിന്. DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസത്തിനുള്ളിലായിരിക്കും എത്തുക. പാക്ക് ചെയ്താൽ ഉടനെ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ട്രാക്കും ചെയ്ത് തരുന്നതായിരിക്കും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. 2 ദിവസം ഡിസ്പാച്ചിങ് ടൈം നമ്മളിപ്പോൾ ചോദിക്കുകയാണ്, കുറച്ച് തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് വന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അതിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യിക്കുന്നതായിരിക്കും. റീസെല്ലിങ് ഉള്ളവർക്ക് അങ്ങനെയും ആ ഗ്രൂപ്പിൽ ഇതാക്കി ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞാൽ 2.5 മീറ്റർ ടോപ്പാണ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോളുമാണ് കേട്ടോ വരുന്നത്. കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ ആണ്. ലൈനിങ് ഇല്ലാതെ യൂസ് ചെയ്യുന്നതിനേക്കാളും ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ സീക്വൻസിങ് വരുന്നതാണെങ്കിലും എംബ്രോയ്ഡറി വരുന്നതാണെങ്കിലും എല്ലാ ഐറ്റവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തരിക, ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗീവ് എവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇതിനകത്തൊന്ന് പറയുകയാണ്. നമ്മൾ ഗീവ് അവേ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ ഏത് മെറ്റീരിയലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, വിജയിയായിട്ടുള്ളവർക്ക് ആ ഒരു ഐറ്റം നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതായിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി വെച്ച് മിനിമം 50 വ്യൂസെങ്കിലും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നമ്മൾ ഈ വീഡിയോയിൽ ഏത് ഐറ്റമാണോ അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം നമ്മൾ അവർക്ക് പ്രൈസായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഗിവ് അവേയിൽ പങ്കെടുക്കണം താല്പര്യപ്പെടുന്നവരാണെങ്കിൽ അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക കേട്ടോ. നമുക്ക് giveaway വേണം അല്ലെങ്കിൽ ഏത് ടൈപ്പിൽ വേണം എന്ന് വേണം എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവർ ശ്രദ്ധയ്ക്ക് മുഴുവനായിട്ടൊന്ന് കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. വാട്സപ്പിൽ വന്ന് എല്ലാവരും കൂടെ ഫോട്ടോ ചോദിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഫോട്ടോസ് അയക്കാനും ഓർഡർ എടുക്കാനും എല്ലാം കൂടെ ഭയങ്കര പാടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മുന്നത്തെ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മാത്രം മതി കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ബെനിഫിറ്റ് ഓർഡറിൻ്റെ രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം 570 രൂപ പ്ലസ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. 2 പീസ് എടുക്കുകയാണെങ്കിൽ 120, 3 പീസ് എടുക്കുകയാണെങ്കിൽ 180 ആണ്. അപ്പം നമ്മൾ 160-നാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരെണ്ണത്തിൻ്റെ പ്രൈസിലല്ല നമ്മളെല്ലാം കൂടെ അയക്കാൻ പറ്റുന്നത് കേട്ടോ. കാരണം വെയിറ്റ് വേരി ആകുമ്പോൾ നമ്മൾ അതനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Indian post DTDC available ആണ്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പറയാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.